أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ واعدنا موسى أربعين ليلة ثم اتخذتم العجل من بعده وأنتم ظالمون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ ബഖറയിലെ അമ്പത്തിരണ്ടാമത്തെ വചനമാണ് നിങ്ങൾ കേട്ടത്. ഇതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: നാം മൂസാക്ക് നാൽപ്പത് രാവുകൾ വാഗ്ദാനം ചെയ്തു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ നിങ്ങൾ അധർമ്മികളായിക്കൊണ്ട് പശുക്കുട്ടിയെ ആരാധ്യ വസ്തുവാക്കി. ഈ ആയത്തിൻ്റെ വിവരണത്തിൽ ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹു വിശുദ്ധ ഖുർആന്റെ ഈ സംഭവവുമായി ബന്ധപ്പെട്ടുള്ള വിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ കേൾപ്പിച്ചുകൊണ്ട് അതിൽ ഹസ്രത്ത് ഹാറൂൻ അലൈഹിസ്സലാം ഈ ഒരു കാര്യത്തിൽ, അതായത് ബഹുദൈവ വിശ്വാസപരമായ കാര്യം അല്ലെങ്കിൽ വിഗ്രഹമുണ്ടാക്കുന്ന കാര്യത്തിൽ ഹസ്രത്ത് ഹാറൂൻ അലൈഹിസ്സലാം തികച്ചും നിരപരാധിയാണെന്ന് തെളിയിക്കുകയുണ്ടായി. തുടർന്ന് ഹുസൂർ പറയുന്നു, ഈ സംഭവത്തിൽ മറ്റു ചിലർ ഉന്നയിക്കുന്ന ആക്ഷേപം പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ ഒരു പശുക്കിടാവിൻ്റെ രൂപം എങ്ങനെയാണ് ഉണ്ടാക്കിയത് എന്നാണ്. അതായത് മുപ്പത് ദിവസം പറഞ്ഞ് നാൽപ്പത് ദിവസം ആയപ്പോഴാണല്ലോ പിന്നീട് ഇവർ മൂസ അലൈഹി സ്വലാം തിരിച്ചു വരില്ല എന്ന് വിചാരിച്ചിട്ട് ഇതാ മറ്റേ പശുക്കുട്ടിയെ ആരാധിക്കാൻ വിഗ്രഹം ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പോൾ ചോദിക്കുന്നത്, ഈ പത്ത് ദിവസത്തിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ഒരു വിഗ്രഹം നിർമ്മിക്കപ്പെട്ടു എന്ന് ചോദിക്കുന്നു. ഹുസൂർ പറയുന്നു, ഈ ആക്ഷേപത്തിൽ നിന്ന് തോന്നുന്നത് പശുക്കിടാവിൻ്റെ രൂപം നേരിട്ട് കണ്ടതുപോലെയാണ്. ഇതുണ്ടാക്കാൻ വലിയ എഞ്ചിനീയർമാരുടെ ആവശ്യമുണ്ടെന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാകാം. സ്വർണം ഉരുക്കി അച്ചിലേക്ക് ഒഴിക്കുന്നതിന് ഇത്ര വലിയ പണിയായിട്ട് പണിയാണോ? അത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. അത് സാധാരണ ആളുകൾ ചെയ്യുന്നതാണ്. അത് ഉണ്ടാക്കിയ ആൾ ആളുടെ മനസ്സിൽ ഷിർക്കുണ്ടായിരുന്നു. ബനു ഇസ്രായേലിനെ വീണ്ടും ഷിർക്ക് ചെയ്യുന്നവരാക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടാകാം. ഇയാൾ മണിക്കൂറുകൾ പാടുപെട്ട് ഒരു വിഗ്രഹം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൽ വലിയ അതിശയപ്പെടാനൊന്നുമില്ല. അത് ചെയ്യാൻ കഴിയുന്ന ഒരുപാട് ആളുകൾ നാട്ടിലുണ്ട്. പിന്നെ ഹുസൂർ പറയും, ഇനി ബാക്കിയുള്ള കാര്യം ഒരു മറ്റൊരു ചോദ്യം ഇതാണ്, ഹാറൂന് ഈ കല എവിടെ നിന്ന് ലഭിച്ചോ? അതായത് ഹാറൂൻ അലൈഹി ഇസ്ലാമ ഉണ്ടാക്കിയതെന്നാണ് ഇതിൽ അതിൽ പറയുന്നത്. അപ്പോൾ ഹാറൂൻ അലി ഹാറൂന് ഈ കല എവിടെ നിന്ന് ലഭിച്ചു എന്നുള്ളൊരു ചോദ്യം അവർ ചോദിക്കും. ഈ ചോദ്യത്തിനുള്ള ഉത്തരം യഹൂദികളോ ക്രിസ്ത്യാനികളോ നൽകേണ്ടതാണ്. കാരണം നമ്മുടെ വിശ്വാസം ഹാറൂൻ അലൈഹി ഇസ്ലാം ബഹുദൈവതത്വപരമായി ഈ പ്രവൃത്തിയിൽ നിന്ന് മുക്തനാണ്. അതായത് വിഗ്രഹം നിർമ്മിച്ചത് സാമിരി എന്നു പേരുള്ള മറ്റൊരു വ്യക്തിയാണ്. അയാൾ സ്വയം ഒരു സ്വർണ്ണപ്പണിക്കാരനായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹം തൻ്റെ ഭാവനയ്ക്കനുസരിച്ച് മറ്റു സ്വർണ്ണപ്പണിക്കാരുടെ സഹായത്തോടെ അത് നിർമ്മിച്ചിരിക്കാം. എന്തായാലും ഹാറൂൻ അലൈഹി ഇസ്ലാമിന് ഈ പ്രവൃത്തിയിൽ ഒരു ബന്ധവുമില്ല, അദ്ദേഹം അതിൽ നിന്നും മുക്തനാണ് എന്ന് ഹുസൂർ പറയുന്നു. പിന്നെ ഹുസൂർ പറയുന്ന മറ്റൊരു കാര്യം, ചിലർ ഇങ്ങനെ ആക്ഷേപിക്കാറുണ്ട്. അതായത് ആദ്യം വാഗ്ദാനം ചെയ്തത് പിന്നീട് അത് മാറ്റിമറിക്കുന്നത്. അതായത് ആദ്യം മുപ്പത് ദിവസത്തെ വാഗ്ദാനം ദിവസത്തെ വാഗ്ദാനം ചെയ്തു, പിന്നീട് അതിനെ കൂട്ടി നാൽപ്പത് ദിവസമാക്കി എന്ന് പറയുന്ന, പൂർണ്ണമാക്കി എന്ന് പറയുന്ന ആ വാക്കിനെ എടുത്തുകൊണ്ട് അത് അങ്ങനെ വാഗ്ദാന ലംഘനമല്ലേ എന്നാണ് പറയുന്നത്. അതിന് ഹുസൂർ വളരെ രസകരമായി പറയുന്നു, ഈ ആക്ഷേപം ഇതുപോലെയാണ്. അതായത് മുപ്പത് രൂപ നൽകാമെന്ന് ഒരാൾക്ക് വാഗ്ദാനം ചെയ്തിട്ട് പകരം അമ്പത് രൂപ നൽകിയാൽ അത് വാഗ്ദാന ലംഘനമാണെന്ന് പറയുന്നതിന് തുല്യമാണ് ഇങ്ങനെ പറയുന്നത്. അതായത് ദൈവത്തിൻ്റെ വചനം ഒരു അനുഗ്രഹമാണ്. മുപ്പത് രാത്രി ദൈവഭാഷണം നൽകേണ്ട സ്ഥാനത്ത് നാൽപ്പത് രാത്രി ദൈവവചനം നൽകി ആ അനുഗ്രഹം പരിപൂർണമാക്കപ്പെട്ടു. അപ്പോൾ ഇത് സത്യത്തിൽ അനുഗ്രഹത്തിൻ്റെ പരിപൂർണത എന്ന് പറയുന്നത് വാഗ്ദാന ലംഘനമല്ല, മറിച്ച് അതൊരു പ്രതിഫലവും ഒരു അനുഗ്രഹവുമാണെന്നാണ് ഹുസൂർ പറയുന്നത്. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം അടുത്ത ദർസിൽ പറയുന്നതാണ്. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.